കാട്ടാക്കട കണ്ടല അരുമാളൂരിൽ വീടിന് നേർക്ക് ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണം. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. അരുമാളൂർ സ്വദേശികളായ ബിജു, പ്രജീഷ്, മനു എന്നിവർക്ക് പരിക്കേറ്റു. ബിജുവിന്റെ വീടിന് നേർക്കാണ് അക്രമം നടന്നത്. കാറിന്റെ മുൻവശത്തെ ചില്ലു തകർക്കുകയും വീടിന് നേർക്ക് ബിയർ കുപ്പി എറിയുകയും ചെയ്തു.
ഒരു എട്ടര മണിയാവും. ബിജു അണ്ണൻ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് വാ, എന്നെ ഇവിടെ വീട്ടിടയിൽ വന്ന് അഞ്ചാറെണ്ണം വന്ന് ഭയങ്കര ബഹളവും കാര്യമായിട്ട് നിൽക്കണം, ഒരുത്തൻ എന്നെ അടിക്കുകയും ചെയ്തെന്ന് പറയും. എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. പണി കഴിഞ്ഞ് അവനും ഞാനവിടെ വന്നപ്പോഴത്തേക്ക് നമ്മളിതിൽ തന്നെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു മൂന്നാല് പേര് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്രമിക്കുകയാണ്. ആക്രമിക്കാൻ ഒരു രണ്ടുപേരെ കയ്യിലും വാ വാളുണ്ട്. ഇവനൊരു വെട്ട്, ഈ വെട്ടുകൊണ്ട് ചെറുത്തവൻ്റെ കൈ മുറിഞ്ഞു, എൻ്റെ മൂക്കിലൊരു ഇടി, എൻ്റെ ചുണ്ട് ചുണ്ടിലിടിച്ച്. ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ വന്നില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ കൊല്ലുമായിരുന്നു. അതായിരുന്നു സിറ്റുവേഷൻ. ഒരു നാല് പേരുണ്ടായിരുന്നു.
പോലീസിൽ അറിയിച്ചായിരുന്നോ?
രാത്രി ഹോസ് നേരിയ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് രാവിലെ ആയി വന്നപ്പോൾ വന്നപ്പോഴേ വന്ന് ഇനിയാണ് സ്റ്റേഷനിലോട്ട് പോകാൻ. സാറിപ്പം സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്.
ഇതിനു മുമ്പേ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നമ്മളോട്ടൊന്നും വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പയ്യന്മാരെ കൊണ്ട് നിരന്തരം പ്രശ്നങ്ങളാണ് ഇവിടെ. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ ഒരു വിങ്ങാണ് ഇതിൻ്റെ പുറകിൽ.
ആദ്യം മൂന്ന് പേർ മദ്യപിച്ച് ബിജുവിന്റെ വീട്ടിലെത്തി ബഹളം വച്ചിരുന്നു. ബിജുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതോടെ സമീപത്തെ ബന്ധുക്കൾ ഇടപെട്ട് ഇവരെ കൈകാര്യം ചെയ്തു. ഇതിനു പ്രതികാരമായാണ് കൂടുതൽ പേരെ കൊണ്ടുവന്ന് അക്രമം നടത്തിയത്. ബിജുവിന്റെ കൈക്കും ദേഹത്തും പരിക്കേറ്റു. പ്രദേശത്തുള്ള ചേട്ടാനുജന്മാർ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ടതിലുള്ള വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്ന് ബിജു പറഞ്ഞു.
എന്നെ കണ്ടു കഴിഞ്ഞാൽ മാമ എന്ന് വിളിക്കുന്ന പിള്ളമാരാണ്. പക്ഷേ ഇവരെല്ലാം ഈ കഞ്ചാവും അടിച്ച് കള്ളും കൂടെ തലയ്ക്ക് കയറിയപ്പോൾ പെട്ടെന്നുള്ള അനിയനും ചേട്ടനും തമ്മിലുള്ള പ്രശ്നത്തിൽ നമ്മൾ പോയി ആ, ഒരാളിനെ മാറ്റി വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ പേരിലാണ്. അ-
ഈ അനിയൻ ചേട്ടൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആരെങ്കിലും അനിയനാണോ അതോ അവരുടെ അവരുടെ അനിയൻ?
അല്ലല്ല, അവരുടെ അനിയനാണ്. ആ, അവരുടെ അനിയനും ചേട്ടനുമായിട്ടുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ബൈക്കിൽ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ സംഘ അത് അവിടെ ഒരു പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഒരു പയ്യനെ ഞാൻ എൻ്റെ ബൈക്കിൽ കയറ്റി എൻ്റെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് ആ പ്രശ്നമൊന്നും വേണ്ട ഇങ്ങ് വാന്ന് പറഞ്ഞു. അവൻ അവൻ്റെ ബാക്കിൽ നിന്നാണ് അവൻ്റെ ചേട്ടനും വേറെ നാലഞ്ച് പയ്യന്മാരുമായിട്ട് വന്നാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
നിങ്ങൾ കൂടെ ഉണ്ടായ സഹായത്തിന് പരിക്കേറ്റെന്ന് പറയുന്നത് അവരാ?
ആ അത് എൻ്റെ എന്നിട്ട് എന്നെ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. എന്നെ അടിക്കുകയും ചെയ്തതാ, ഇവിടെ മുറിവെല്ലാം ഉണ്ട്. ആ, അപ്പോൾ അന്ന് ആ സമയത്ത് എനിക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഞാൻ എൻ്റെ പയ്യന്മാർ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പയ്യനാണ്, അവന്മാരെ അവനെ ഞാൻ വിളിച്ചു. അപ്പോൾ അവൻ വരികയും പിന്നെ ഭയങ്കര പ്രശ്നമാവുകയും ചെയ്തു.
അയാൾക്ക് പരിക്കുണ്ട്.
അയാൾക്ക് പരിക്കുണ്ട്, കൈ ഒടിഞ്ഞു, കൈ കൈ ഒടിഞ്ഞു, കൈ പ്ലാസ്റ്റർ ഇട്ടുണ്ട്. ഇന്നലെ ആശുപത്രിയിൽ പോയി അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഇനി പോകണം. അങ്ങനെയാണ് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിക്കേറ്റ മൂന്ന് പേരും നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമികൾ കൊണ്ടുവന്ന മാരകായുധങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തി.